വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വിവിധ ജില്ലകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ പ്രതിയെ ആലത്തൂർ പോലീസ് പിടികൂടി. കോഴിക്കോട് കല്ലുരുട്ടി കാഞ്ഞിരത്തിങ്കൽ വീട്ടിൽ KM ചെറിയാന്റെ മകൻ 49-കാരനായ KC മനോജാണ് പിടിയിലായത്.
യുവതി യുവാക്കൾക്ക് ഇറ്റലി, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ നഴ്സിംഗ് ജോലിയും മറ്റും വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. ആലത്തൂർ അടക്കം വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപനം നടത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. കോട്ടയം, ആലപ്പുഴ, തൊടുപുഴ, എറണാകുളം, വയനാട്, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ സ്ഥാപനങ്ങൾ നടത്തി ഓൺലൈൻ കോഴ്സും ജോലിയും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായാണ് case. Alathur circle inspector TN ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ junior SI A Jithin Kumar, civil police officer Piyush, home guard Jayaprakash എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോട്ടയം മണർക്കാട് സ്വദേശിയുടെ പരാതിയിലാണ് കേസെടുത്തത്. മുമ്പ് പ്രതിക്കെതിരെ 60-ലധികം പരാതികൾ ലഭിച്ചിരുന്നു. പണം തിരികെ നൽകാമെന്ന വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ആലത്തൂരിലെ സ്ഥാപനം മുന്നറിയിപ്പില്ലാതെ പൂട്ടി പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്നാണ് പോലീസ് കളമശ്ശേരിയിൽ വെച്ച് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇറ്റലിയിലേക്കും ജർമ്മനിയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും നഴ്സ് ജോലികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് തിരംഗ എന്നുള്ള ഒരു സ്ഥാപനം ആലത്തൂരിൽ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ പ്രചരണാർത്ഥം വിവിധ ജില്ലകളിൽ പോയി ക്യാമ്പയിൻ നടത്തി അവിടെ നിന്ന് യുവതി യുവാക്കളിൽ നിന്നും പണം വാങ്ങിച്ച് കഴിഞ്ഞ 1-2 വർഷമായി ജോലിയോ അല്ലെങ്കിൽ വാങ്ങിയ പണമോ തിരികെ കൊടുക്കാതെ ചതിച്ച ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിന് അവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആ കേസിൻ്റെ ഭാഗമായി ഇന്ന് അതിലെ പ്രധാനിയായ മനോജ് എന്നയാളെ എറണാകുളത്ത് നിന്നും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല ജില്ലകളിൽ, പ്രത്യേകിച്ച് എറണാകുളത്തും മലപ്പുറത്തും വയനാടും കോട്ടയത്തും അതുപോലെ തൊടുപുഴയിലും അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇതുവരെ ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ആലത്തൂരിലുണ്ടായിരുന്ന സ്ഥാപനം അത് അടച്ചുപൂട്ടുകയും ഇപ്പോൾ പുതുതായി എറണാകുളത്ത് ഒരെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്, ആരംഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവർക്കെതിരെയുള്ള ശക്തമായ നടപടികൾ ഞങ്ങൾ തുടർന്ന് വരുന്നുണ്ട്.
UTV news, Palakkad.